റോഷൻ ബ്രോക്ക് മമ്മൂക്കനായിട്ട് കോമ്പിനേഷൻസ് ഉണ്ടോ?
ആ പിന്നെ പുതിയ നിയമത്തിലുണ്ടായിരുന്നു.
മമ്മൂക്കനായിട്ടല്ലേ കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ട്.
ആ പണ്ടൊരു പടം ചെയ്തതാണ്, പുത്തമണം എന്ന പടത്തിന്റെ പേര്.
ആ റോഷൻ ബ്രോടും ചോദിച്ചപ്പോ ഇതേപോലെ പുതിയ നിയമത്തിലുണ്ടെന്ന് പറഞ്ഞത്.
അതിലുണ്ടായിരുന്നു കോമ്പിനേഷൻ. അതെ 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 അതെ.
ആരാ ആ
വോൾട്ടർ ആരാന്നോ? വോൾട്ടർ ആരാന്ന് നമുക്ക് പടം കാണുമ്പോൾ മനസ്സിലാവും.
ആ വാൾട്ടറിന് പിള്ളേരാണോ നിങ്ങളൊക്കെ?
നമ്മളൊക്കെ പിള്ളേരാണ്.
പിള്ളേരാണ്.
എല്ലാരും വരണം. എല്ലാരും ഉള്ളപ്പോഴും എല്ലാരും വരണം.
ഈ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഹൈപ്പ് വരുന്നത് മമ്മൂക്കയുടെ പ്രസൻസിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. എന്തേലും രണ്ട് വാക്ക്.
നന്ദി.
നമസ്കാരം. ഇന്റർവ്യൂസിലും അതെല്ലാം പൊളിച്ചോണ്ടിരിക്കണത്.
എടാ കണ്ണാണല്ലോടാ.
എം എം കത്തും
കത്തണ്ടേ?
കത്തിക്കും. എമ്മിന്റെ എൻട്രിന് വേണ്ടിയിട്ട് ഇരുപത്തിരണ്ടാം തീയതി വരെ രണ്ട് രണ്ട് വാക്ക്.
ഇനി അഞ്ചു ദിവസം കൂടെ ഉള്ളൂ.
അഞ്ച് ദിവസമുള്ള.
അഞ്ചു ദിവസം കൂടി കഴിഞ്ഞാൽ പിടിക്കാൻ പരിപാടി. എടാ കണ്ണടിച്ചു പോണടാ.
ഓ sorry sorry.
Thank you so much. Thank you.
ഏയ്
Thank you.
ഏയ് റോഷൻ ബ്രോക്ക് മമ്മൂക്കനായിട്ട് കോമ്പിനേഷൻസ് ഉണ്ടോ?
ആ പിന്നെ പുതിയ നിയമത്തിലുണ്ടായിരുന്നു.
ചത്താപച്ചയിലുണ്ടോ നോക്കണേ? ചത്താപച്ചയിലുണ്ടോ?
ചത്തപ്പച്ചിൽ എല്ലാവരുമായിട്ട് കോമ്പിനേഷൻ.
ഷാഖ് ബ്രോക്ക് മമ്മൂക്കനായിട്ട് കോമ്പിനേഷൻസ് ഉണ്ടെന്നൊക്കെ കേൾക്കുന്നു.
യോ ഏതാ?
മമ്മൂക്കനെ മമ്മൂക്കനായിട്ടല്ലേ കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ട്.
ആ പണ്ടൊരു പടം ചെയ്തതാണ്, പുത്തമണം എന്ന പടത്തിന്റെ പേര്.
ആ റോഷൻ ബ്രോടും ചോദിച്ചപ്പോ ഇതേപോലെ പുതിയ നിയമത്തിലുണ്ടെന്ന് പറഞ്ഞത്.
അതിലുണ്ടായിരുന്നു കോമ്പിനേഷൻ. അതെ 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 അതെ. അത് പക്ഷേ പിന്നെ കിട്ടിട്ടില്ല.
ഏ ഇരുപത്തിരണ്ട്
നല്ല സ്മാർട്ടായിട്ട് ചോദിക്കാൻ നോക്കിയേ.
ഇപ്പൊ കിട്ടിയല്ലോ.
ഓ ഇനി നാലഞ്ച് ദിവസമല്ലേ ഉള്ളൂ.
ഇരുപത്തിരണ്ടാം തീയതി എം കത്തുവോ?
എന്തോ പടം കത്തും.
എം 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 ആ പടം കത്തുന്നറിയാ. നല്ല ട്രെയിലർ ഭയങ്കരമായിട്ട് ഓഡിയൻസ് ഭയങ്കര സ്വീകരിച്ചു. കമന്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ നന്നായിട്ട് പോകുന്നുണ്ട് മച്ചാനെ.
ആ
ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ട്, അതിന്റെ ഒരു ചെറിയ ടെൻഷനും ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഹാപ്പിയാണ്.
ആ
പടം ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടെന്നാണ് വിശ്വാസം.
ആ ഹാപ്പി അല്ലേ? മൊത്തത്തില് ഹാപ്പി അല്ലേ?
ഏഹ് മൊത്തത്തിൽ വാൻ ഹാപ്പി, വാൻ ഹാപ്പി.
റസ്
ഇപ്പോൾ ഇന്നാൾ മറ്റേ ട്രെയിലർ ലോഞ്ചിൽ ലുലു കിട്ടിയ ആ ഒരു റിസപ്ഷൻ ഇത് ഇതുവരെ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ ആ ആ
അത് ഭയങ്കര ഒരു ഓണായിരുന്നു. ക്രൗഡ് എല്ലാവരും ഭയങ്കര ഫുൾ ഓണായിരുന്നു.
ആ
അപ്പോൾ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
നയൻറ്റീൻത്തിന് ക്രൗണിൽ ആരോ വരുന്നു എന്നൊക്കെ കേൾക്കുന്നു. അങ്ങനെയാണ് ലുലു വരുന്നില്ല.
നയൻറ്റീൻത്തിന് ആരും വരുന്നില്ല.
ക്രൗ അവിടുന്ന് എന്താ പറഞ്ഞത്? ക്രൗണിൽ ഒരാളെ കാണാൻ വരുന്നു എന്നൊക്കെ. ഇല്ല അല്ല, ക്രൗണിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ ലുലുവിൽ വെച്ചിട്ട്?
നയൻറ്റീൻ പരിപാടിയൊന്നുമില്ലല്ലോ. ഇല്ല, ആ പരിപാടി നയൻറ്റീൻത്തിനില്ല.
ഇല്ല ഇല്ല, ശരിക്കും ഇല്ല. അതാ
ഏ
വണ്ടിയുണ്ട്.
പക്ഷെ നിങ്ങൾ പടം കാണാമല്ലോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം ഉണ്ടോ ഇല്ലയോ എന്ന് അപ്പം അറിയാലോ.
ആ ഉം.
വിശാഖ് ബ്രോ, പിന്നെ ഒരാളോട് ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട് ഇങ്ങനെ പലരും ഡീ ട്രെയിലറൊക്കെ ഡീകോഡ് ചെയ്ത് പറഞ്ഞാണ് ഡി ക്യു ഉണ്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു കിംവദന്തി
ഏ, ഏ, എടാ, വെറുതെ പറയത്തിട്ടോ.
അറിയില്ല. അങ്ങനെ ഡീകോഡ് ചെയ്ത ആൾക്കാർ പറഞ്ഞോ?
ആ പറഞ്ഞ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണതൊക്കെ.
കുറെ പേര് പറയും. കമന്റ്സിൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ അങ്ങനെ ഡി ക്യു ആണ് എല്ലാവരും ഫിഗർ നോക്കിയിട്ട് ഇപ്പം ബാക്കിൽ നിന്നൊരു.
അത് ശരി. എടാ ഇപ്പൊ ഭയങ്കര തിയറീസ് ഉണ്ടല്ലോ ഇപ്പൊ.
ഏ അതേപോലെ തന്നെ മമ്മൂക്കയുടെ അവാർഡ് തന്നപ്പോൾ മമ്മൂക്ക ഏ, ചെ- ധരിച്ചിരുന്ന സാധനങ്ങളൊക്കെ എല്ലാവരും നോക്കിയിട്ട് ഭയങ്കര ഡീറ്റെയിലിങ്, അതേ ഡീറ്റെയിലിംഗ് ആണ് ലാസ്റ്റ് വന്ന ക്യാമിയോന് വന്നിട്ടുള്ളത്. ലാസ്റ്റ് ട്രെയിലറിൽ ലാസ്റ്റ് കാണിക്കൂലേ, ആ ആളും ഈ ആളും മമ്മൂക്കയാണെന്നാണ് പറയുന്നത്.
ആ
വാൾട്ടറുടെ പിള്ളേരെ തൊടാൻ.
ഏ അതൊന്നുമില്ല. മമ്മൂക്ക അന്ന് സെറ്റിൽ വന്ന് മമ്മൂക്കയുടെ ടീമാണ് ഫുള്ള് നമ്മുടെ പടം എക്സിക്യൂട്ട് ചെയ്യുന്നത്.
ആ ആ ആ
അത് ജോർജ് ഏട്ടനും സുനിലേട്ടനൊക്കെയാണ് ചെയ്യുന്നത്.
ആ വാൾട്ടർ ആരാ പോ?
അപ്പോൾ അതുകൊണ്ട് സപ്പോർട്ട് കാണിക്കാൻ വന്നു എന്നുള്ളൂ. വോൾട്ടർ ആരാന്നോ?
ആ
വോൾട്ടർ ആരാന്ന് നമുക്ക് പടം കാണുമ്പോൾ മനസ്സിലാവും.
ആ വാൾട്ടറിന്റെ പിള്ളേരാണോ നിങ്ങളൊക്കെ?
നമ്മളൊക്കെ പിള്ളേരാണ്, ഞാനല്ല അവന്മാരൊക്കെ, നമ്മളൊക്കെ വേറെ ടീമാണ്.
പിള്ളേരാണ്. ആ ആ ഇതാരാണിത്? എന്നാ എല്ലാരും കാണാണ്ടല്ലോ ഉള്ളില്. അപ്പൊ ആരാണ് എതിർ ടീം? ആരാ?
എതിർ ടീം ആരാണെന്നോ?
ആ ആ നമ്മളത്തെ പറയുമ്പോ നമ്മൾ
നമ്മളൊക്കെ തന്നെ, നമ്മളൊക്കെ തന്നെ. ഇതിൽ റോഷനും അർജുനും ഇഷാനും ബ്രദേഴ്സാണ്.
ഉം. ആ ഓ ആ ഓക്കെ ഓക്കെ.
ഞാൻ അവരുടെ ബ്രദറല്ല. അപ്പോൾ മനസ്സിലായല്ലോ. ഉള്ളൂ.
ചൊറിയനുണ്ടോ? ചെറിയായിട്ട് ചൊറിയൻ പരിപാടി.
ആ ചെറിയെന്ന പേര് ചെറിയ ചൊറിയൊക്കെ ഉണ്ടാവും.
ആ ആ അതുകൊണ്ടാണ് ചൊറിയുള്ളതുകൊണ്ടാണ്.
പക്ഷെ രസമായിരിക്കും ബ്രോ, ഫൺ പടമായിരിക്കും.
ആ ഉം.
അങ്ങനെ ഒരു സീരിയസ് പടം അങ്ങനത്തെ സാധനമല്ല, ഫെസ്റ്റിവൽ മൂഡ് പടമാണ്, കളർ സാധനമായിരിക്കും.
ആ
തിയേറ്ററിൽ തന്നെ വന്ന് കാണാൻ എല്ലാവരും.
ഓക്കെ ഓക്കെ, ബാക്കി ഇരുപത്തിരണ്ടിന് കാണാം അല്ലേ?
ഇരുപത്തിരണ്ടിന് കാണാം.
Okay, thank you, thank you.
Okay, thank you guys so much. കാണാം.